മദീനയിൽ ചെന്നാൽ മദീനയിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്.
മദീനയിൽ ചെന്നാൽ മദീനയിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്.
അതിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ് മദീനയിൽ റൗള ഉണ്ട് എന്നുള്ളത്.
അതിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ് മദീനയിൽ റൗള ഉണ്ട് എന്നുള്ളത്.
റൗളയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം.
റൗളയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം.
റൗളത്തു ഷരീഫ് എന്ന് പറയുന്നത് അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ്.
റൗളത്തു ശരീഫ് എന്ന് പറയുന്നത് അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ്.
അതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും മഹാന്മാർ പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും മഹാന്മാർ പറയുന്നുണ്ട്.
റൗള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശം?
റൗള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശം?
മിമ്പരി.
മിമ്പരി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരിക്കൽ, മിമ്പരി ഹാദാ അലാ തുർഅത്തിൻ മിൻ തുർഅൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗത്തോപ്പിൽപ്പെട്ട ഒരു സ്വർഗത്തോപ്പാണ് എൻ്റെ മിമ്പർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണ് എൻ്റെ മിമ്പർ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരിക്കൽ, മിമ്പരി ഹാദാ അലാ തുർഅത്തിൻ മിൻ തുർഅൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗത്തോപ്പിൽപ്പെട്ട ഒരു സ്വർഗത്തോപ്പാണ് എന്റെ മിമ്പർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണ് എന്റെ മിമ്പർ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് വിശദീകരിച്ചിട്ട് ചില മഹാന്മാർ പറഞ്ഞു ഈ മിമ്പർ അങ്ങനെ തന്നെ നാളെ സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന് ചില മഹാന്മാർ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്.
അത് വിശദീകരിച്ചിട്ട് ചില മഹാന്മാർ പറഞ്ഞു ഈ മിമ്പർ അങ്ങനെ തന്നെ നാളെ സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന് ചില മഹാന്മാർ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്.
അല്ല, സമാനമായ മറ്റൊരു മിമ്പറായിരിക്കും മുത്ത് റസൂലുള്ളാഹിക്ക് ഉണ്ടാവുക എന്ന് വിശദീകരണം പറഞ്ഞവരുണ്ട്.
അല്ല, സമാനമായ മറ്റൊരു മിമ്പറായിരിക്കും മുത്ത് റസൂലുള്ളാഹിക്ക് ഉണ്ടാവുക എന്ന് വിശദീകരണം പറഞ്ഞവരുണ്ട്.
അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാ ബൈന ഖബ്രി വമിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഖബറിന്റെയും മാ ബൈനൽ ബൈത്തി എന്ന് വേറൊരു ഇതിലും കാണാൻ സാധിക്കും.
അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാ ബൈന ഖബ്രി മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഖബറിന്റെയും മാ ബൈനൽ ബൈത്തി എന്ന് വേറൊരു ഇതിലും കാണാൻ സാധിക്കും.
അപ്പോൾ എൻ്റെ വീടിൻ്റെയും അല്ലെങ്കിൽ എൻ്റെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള അല്ലെങ്കിൽ ഖബറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിൽ നിന്നുള്ള ഒരു സ്ഥലമാണ് റൗളത്തു ഷരീഫ്.
അപ്പോൾ എന്റെ വീടിന്റെയും അല്ലെങ്കിൽ എന്റെ മിമ്പറിന്റെയും വീടിന്റെയും ഇടയിലുള്ള അല്ലെങ്കിൽ ഖബറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിൽ നിന്നുള്ള ഒരു സ്ഥലമാണ് റൗളത്തു ശരീഫ്.
അത് റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള.
അത് റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള.
അത് എന്തായിരിക്കും അതിൻ്റെ ഉദ്ദേശം?
എന്തായിരിക്കും അതിന്റെ ഉദ്ദേശം?
വെറുതെ ഒരു രസത്തിന്, ഒരു ഉഷാറുള്ള ഒരു സ്ഥലത്തിന് സ്വർഗം എന്നാണ് പേരിട്ടതാണോ?
വെറുതെ ഒരു രസത്തിന് ഉഷാറുള്ള ഒരു സ്ഥലത്തിന് സ്വർഗം എന്നാണ് പേരിട്ടതാണോ?
അതല്ല ഒറിജിനലി ആ സ്ഥലം സ്വർഗത്തിൽപ്പെട്ടതാണോ?
അതല്ല ഒറിജിനലി ആ സ്ഥലം സ്വർഗത്തിൽപ്പെട്ടതാണോ?
അതല്ല നാളെ ഈ സ്ഥലം സ്വർഗത്തിൽ ഉണ്ടാകുമെന്നാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതല്ല നാളെ ഈ സ്ഥലം സ്വർഗത്തിൽ ഉണ്ടാകുമെന്നാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഒരഭിപ്രായം ഈ സ്ഥലം നാളെ അങ്ങനെ തന്നെ സ്വർഗത്തിൽ ഉണ്ടാകുമെന്നാണ്.
ഒരഭിപ്രായം ഈ സ്ഥലം നാളെ അങ്ങനെ തന്നെ സ്വർഗത്തിൽ ഉണ്ടാകുമെന്നാണ്.
ഒരഭിപ്രായം അതാണ്, ഒരു പ്രബലമായ വിശദീകരണം അതാണ്.
ഒരഭിപ്രായം അതാണ്, ഒരു പ്രബലമായ വിശദീകരണം അതാണ്.
ഈ റൗള എന്ന് പറയുന്ന സ്ഥലം അള്ളാന്റെ റൗള എങ്ങനെ വിശദീകരിക്കല്?
ഈ റൗള എന്ന് പറയുന്ന സ്ഥലം അള്ളാന്റെ റൗള എങ്ങനെ വിശദീകരിക്കല്?
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്ന് മിമ്പറിലേക്ക് നടന്നു പോയ ആ റൗളത്തു ഷരീഫിന്റെ ഉസ്തുവാനത്തിനൊക്കെ ഓരോ ഉസ്തുവാനത്തിനും ചരിത്രമുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്ന് മിമ്പറിലേക്ക് നടന്നുപോയ ആ റൗളത്തു ശരീഫിന്റെ ഉസ്തുവാനത്തിനൊക്കെ ഓരോ ഉസ്തുവാനത്തിനും ചരിത്രമുണ്ട്.
ഉസ്തുവാനത്ത് തൗബയുണ്ട്, ഉസ്തുവാനത്ത് ആയിഷയുണ്ട്, എല്ലാത്തിനും ചരിത്രമുണ്ട്.
ഉസ്തുവാനത്ത് തൗബയുണ്ട്, ഉസ്തുവാനത്ത് ആയിഷയുണ്ട്, എല്ലാത്തിനും ചരിത്രമുണ്ട്.
ആ ഓരോ ഭാഗത്തു കൂടെ അള്ളാന്റെ ഹബീബിന്റെ കാൽപാദമില്ലാത്ത ഒരു സ്ഥലം ആ റൗളയിലില്ല.
ആ ഒരു ഭാഗത്തു കൂടെ അള്ളാന്റെ ഹബീബിന്റെ കാൽപാദമില്ലാത്ത ഒരു സ്ഥലം ആ റൗളയിലില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പള്ളിയിലേക്ക്, മിമ്പറിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് മിമ്പറിലേക്ക് നടന്ന ആ പവിത്രമായ സ്ഥലമാണ് ഈ റൗള എന്ന് പറയുന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പള്ളിയിലേക്ക്, മിമ്പറിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് മിമ്പറിലേക്ക് നടന്ന ആ പവിത്രമായ സ്ഥലമാണ് ഈ റൗള എന്ന് പറയുന്നത്.
ആ റൗളത്തു ശരീഫ് നാളെ സ്വർഗത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് ചില മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്.
ആ റൗളത്തു ശരീഫ് നാളെ സ്വർഗത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് ചില മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്.
ഇതിന്റെ മറ്റു ചില വിശദീകരണങ്ങൾ, അവിടെ ആത്മാർത്ഥമായി ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ കഴിച്ചു കൂട്ടിയാൽ നാളെ സ്വർഗത്തിലെത്താൻ അത് കാരണമാകും.
ഇതിന്റെ മറ്റു ചില വിശദീകരണങ്ങൾ, അവിടെ ആത്മാർത്ഥമായി ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ കഴിച്ചു കൂട്ടിയാൽ നാളെ സ്വർഗത്തിലെത്താൻ അത് കാരണമാകും.
അതുകൊണ്ടാണ് റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞത് മറ്റൊരു വിശദീകരണം.
അതുകൊണ്ടാണ് റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞത് മറ്റൊരു വിശദീകരണം.
അതേപോലെ തന്നെ റഹ്മത്തിറങ്ങുന്ന വിഷയത്തിൽ സ്വർഗത്തിൽ റഹ്മത്തിറങ്ങുന്നത് പോലെ റഹ്മത്തിറങ്ങുന്ന സ്ഥലമായതുകൊണ്ടാണ് ആ റൗളക്ക് അങ്ങനെ പേര് വന്നത് എന്ന മറ്റൊരു വിശദീകരണം.
അതേപോലെ തന്നെ റഹ്മത്തിറങ്ങുന്ന വിഷയത്തിൽ സ്വർഗത്തിൽ റഹ്മത്തിറങ്ങുന്നത് പോലെ റഹ്മത്തിറങ്ങുന്ന സ്ഥലമായതുകൊണ്ടാണ് ആ റൗളക്ക് അങ്ങനെ പേര് വന്നത് എന്ന മറ്റൊരു വിശദീകരണം.
ഇനി മാത്രമല്ല, ഇതേ സംഭവം, ഇത് സ്വർഗത്തിൽ, ഈ സ്ഥലം സ്വർഗത്തിലെ തോപ്പായി മാറും, അങ്ങനെ തന്നെ സ്വർഗത്തിലെ തോപ്പായി മാറും.
ഇനി മാത്രമല്ല, ഇതേ സംഭവം, ഇത് സ്വർഗത്തിൽ ഈ സ്ഥലം സ്വർഗത്തിലെ തോപ്പായി മാറും, അങ്ങനെ തന്നെ സ്വർഗത്തിലെ തോപ്പായി മാറും.
ആദ്യം പറഞ്ഞ സ്വർഗത്തിലേക്ക് നീക്കപ്പെടുമെന്ന്, ഇത് അങ്ങനെ തന്നെ അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് അതിനെ ചുറ്റിപ്പറ്റി സ്വർഗം വരും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്.
ആദ്യം പറഞ്ഞ സ്വർഗത്തിലേക്ക് നീക്കപ്പെടുമെന്ന്, ഇതങ്ങനെ തന്നെ അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് അതിനെ ചുറ്റിപ്പറ്റി സ്വർഗം വരും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്.
എങ്ങനെയൊക്കെ പറഞ്ഞാലും മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളത്തു ശരീഫാണത്.
എങ്ങനെയൊക്കെ പറഞ്ഞാലും മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളത്തു ശരീഫാണത്.
അവിടെ ചില പണ്ഡിതന്മാരൊക്കെ അവർ നിസ്കരിക്കും, പണ്ഡിതന്മാരല്ല, സാധാത്തുക്കൾ മാത്രമല്ല, സാധാരണക്കാർ അറിയുന്ന ആളുകളൊക്കെ അവിടുന്ന് നിസ്കരിക്കും.
അവിടെ ചില പണ്ഡിതന്മാരൊക്കെ അവര് നിസ്കരിക്കും, പണ്ഡിതന്മാരല്ല, സാധാത്തുക്കൾ മാത്രമല്ല, സാധാരണക്കാർ അറിയുന്ന ആളുകളൊക്കെ അവിടുന്ന് നിസ്കരിക്കും.
നിസ്കാരം നേരെയാണ്, ഇങ്ങനെ നേരെ തിരിക്കുക.
നിസ്കാരം നേരെ ഇങ്ങനെ നേരെ തിരിക്കുക.
നിസ്കരിച്ചു കഴിഞ്ഞാൽ
നിസ്കരിച്ചു കഴിഞ്ഞാൽ
പിന്നെ നേരെ അവിടെ ഇതിന്റെ ഇടതുഭാഗത്തായിട്ടാണ് അള്ളാഹുവിന്റെ നബീന്റെ ഖബർ ഷരീഫ് വരിക.
പിന്നെ നേരെ അവിടെ ഇതിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് അള്ളാഹുവിന്റെ ഖബർ ശരീഫ് വരിക.
അപ്പോൾ സാധാരണ ഈ വലത്തോട്ട് തിരിയുന്നതിന് പകരം ഇടത്തോട്ട് തിരിയുക.
അപ്പൊ സാധാരണ വലത്തോട്ട് തിരിയുന്നതിന് പകരം ഇടത്തോട്ട് തിരിയും.
അതങ്ങനെ അദബാണത്.
അതങ്ങനെ അതവാണത്.
അല്ലാമ മുത്തവല്ലി ഷഅറാവിയുടെ 998 മറ്റോ വഫാത്തായ ഒരു മഹാനാണ്.
അല്ലാമ മുത്തവല്ലി ഷഅറാവിയുടെ 998 മറ്റോ വഫാത്തായ ഒരു മഹാനാണ്.
അവരുടെ ചരിത്രമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ വിശദീകരിക്കുന്നില്ല.
അവരുടെ ചരിത്രമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ വിശദീകരിക്കുന്നില്ല.
അവരുടെ ഇഷ്കിൻ്റെ ഒരു അവസാന പോലീസുകാരന് മാപ്പ് പറഞ്ഞ സംഭവമുണ്ട്.
അവരുടെ ഇഷ്കിന്റെ ഒരു അവസാന പോലീസുകാരന് മാപ്പ് പറഞ്ഞ സംഭവമുണ്ട്.
അവരവിടെ ചുംബിക്കാൻ വന്നപ്പോൾ ഉണ്ടായൊരു സംഭവം.
അവരവിടെ ചുംബിക്കാൻ വന്നപ്പോൾ ഉണ്ടായൊരു സംഭവം.
അപ്പോൾ അവിടെ ഇങ്ങോട്ട് ഇടത്തോട്ട് കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ അള്ളാന്റെ അബി ബാക്കിലായി പോകും, അത് പറ്റൂല.
അപ്പൊ അവിടെ ഇങ്ങോട്ട് ഇടത്തോട്ട്, കാരണം അല്ലെങ്കിൽ അള്ളാന്റെ അബി ബാക്കിലായി പോകും, അത് പറ്റൂല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഒരിക്കൽ എനിക്കറിയുന്നൊരു പണ്ഡിതൻ, അദ്ദേഹം നിസ്കാരം ഇങ്ങനെ ഖിബ്ലക്ക് തിരിഞ്ഞ് നിസ്കരിച്ച് സലാം വീട്ടി നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു.
അപ്പോ ഒരിക്കൽ എനിക്കറിയുന്നൊരു പണ്ഡിതൻ, അദ്ദേഹം നിസ്കാരം ഇങ്ങനെ ഖിബ്ലക്ക് തിരിഞ്ഞ് നിസ്കരിച്ച് സലാം വീട്ടി നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു.
ഇവിടെ അപ്പുറത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവിടെ അപ്പുറത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഒരാൾ, ഒരു അടുത്തിരിക്കുന്ന ഒരാൾ, ഒരു വിദഗ്ധത്തിന്റെ എന്തോ ഒരു രോഗം ബാധിച്ച ആളായിരിക്കും.
അപ്പോൾ ഒരാൾ, ഒരു അടുത്തിരിക്കുന്ന ഒരാൾ, ഒരു വിധത്തിന്റെ എന്തോ ഒരു രോഗം ബാധിച്ച ആളായിരിക്കും.
അയാൾ പറഞ്ഞു അവിടെയാണ് ഖിബ്ല എന്ന് പറഞ്ഞു.
അയാൾ പറഞ്ഞു അവിടെയാണ് ഖിബ്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇയാൾ പറഞ്ഞു ഖിബ്ലത്തുൽ ഖിബ്ല ഇവിടെയാണ് പറഞ്ഞു.
അയാൾ പറഞ്ഞു ഖിബ്ലത്തുൽ ഖിബ്ല ഇവിടെയാണ്,
ഖിബ്ലത്തുൽ ഖിബ്ല ഇവിടെയാണ്.
ഖിബ്ലത്തുൽ ഖിബ്ല ഇവിടെയാണ്.
ഇത് ഖിബ്ലത്തുൽ ഖിബ്ല.
ഇത്
ഖിബ്ല ഈ റൗളയിലൻ ഖുബ്ല
സുബ്ഹാനല്ലാഹ്.
വിളിക്കൂല ബിലാ മുഹല വരണം മൗത്തിൻ ഖബ്ല. ഇത് ഖിബ്ലത്തുൽ ഖിബ്ല ഈ റൗളയിലൻ ഖുബ്ല. ഇത് ഖിബ്ലത്തുൽ ഖിബ്ല ഈ റൗളയിലൻ ഖുബ്ല വിളിക്കൂല ബിലാ മുഹല വരണം മൗത്തിൻ ഖബ്ല. നീ മോട് തുടങ്ങും മദീന മശ്ഹൂർ ബലദ് അമീന മിസ്കിന്റെ മമ്പസ്ഥാന മിസ്ബാഹ് നൂർ നബീന. പാറും പറവകളിതിലെ വരോ പറക്കാൻ ജനാഹ് തരോ. പാറും പറവകളിതിലെ വരോ പറക്കാൻ ജനാഹ് തരോ. ബേജാർ പറയാനാ ബഖീഇലടങ്ങാനാ ബേജാർ പറയാനാ ബഖീഇലടങ്ങാനാ. ഈ മദ്ഹിദ് പാടൽ കൊണ്ട്, ഈ മജ്ലിസ് കൂടൽ കൊണ്ട്, ഇഷ്കിൽ കമാലും പൂണ്ട്, ബദ്റുൽ കമാലെ കണ്ട് മൗത്താകണം കൊതിയുണ്ട്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇ അബ്തഹി
വൽ ഹബീബിൽ അറബി. റൗള ശരീഫിന്റെ റങ്കുള്ള തോപ്പിൽ റൈഹാൻ സുഗന്ധം പരന്നാടുവനിയിൽ. റൗള ശരീഫിന്റെ റങ്കുള്ള തോപ്പിൽ റൈഹാൻ സുഗന്ധം പരന്നാടുവനിയിൽ. കണ്ണീർ പൂവായി വിരിയാം ഞാനേ, വാടാമലർ പോലെ ഞാനേ.
കാണുന്നതെന്നാണ് നൂറേ, കണ്ടൻ
കൊതി തീരുമെന്നെന്റെ പൂവേ. കാണുന്നതെന്നാണ് നൂറേ, കണ്ടൻ കൊതി തീരുമെന്നെന്റെ പൂവേ. ശംസുൽ ഹുദാവേ, ശറഫുൽ ബശീറേ, ഖാതിം റസൂലേ, ഹക്കിൻ ഹബീബേ, തിരുദർശനം തരൂ നിധിയേ, തനിയേ ആരോമലാറ്റൽ നിലാവേ. കാണുന്നതെന്നാണ് നൂറേ, കണ്ടൻ കൊതി തീരുമെന്നെന്റെ പൂവേ.